സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. 4 ജില്ലകളിൽ റെഡ് അലേർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് മുന്നറിയിപ്പ്. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലയിൽ ഓറഞ്ച് അലേർട്ട്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ വിവിധ പ്രതിനിധികൾ ചേരുന്നുണ്ട് നമുക്കൊപ്പം ഇന്ന് മഴയുടെ വിവരങ്ങളുമായി. ആദ്യം തിരുവനന്തപുരത്ത് നിന്നും രജീഷ് നരികുനി ചേരുകയാണ്. രജീഷ്, ഇന്നലെ ഒരു അല്പം ആശ്വാസമുണ്ടായിരുന്നു തിരുവനന്തപുരം നഗരപ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ മലയോര മേഖലയിലൊക്കെ ഇത്തിരി ഉൾഗ്രാമങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള മഴ ഇന്നലെയും ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നലെ രാത്രി മുതൽ തന്നെ അതിശക്തമായ മഴ തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മഴ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശലിമ, സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയോര മേഖലയിൽ താമസിക്കുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം ഇതിന്റെ ഭാഗമായി നൽകുന്നുണ്ട്. മണ്ണിടിച്ചിൽ അതോടൊപ്പം ഉരുൾപൊട്ടൽ സാധ്യതയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ വീടിൽ വെള്ളം കയറാതെയും അതിൽ വെള്ളക്കെട്ടിൽ വീഴാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശവും ഇതിന്റെ ഭാഗമായി നൽകുന്നു. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ ശക്തമായ മഴയ്ക്കും അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി തന്നെ ഇന്ന് ശക്തമായ മഴയ്ക്കും അതോടൊപ്പം തന്നെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ തിരുവനന്തപുരം നഗരത്തിൽ മഴ ആരംഭിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് ഒരു ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്താണെങ്കിലും ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച മഴ ഇതുവരെ ശമിച്ചിട്ടില്ല. ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെയൊക്കെ പല സ്ഥലങ്ങളിലും ചാലയിലും അതോടൊപ്പം തന്നെ അട്ടക്കുളങ്ങര ഭാഗത്തൊക്കെ പല സ്ഥലങ്ങളിലും ശക്തമായ മഴയെ തുടർന്ന് വെള്ളം കയറുന്നതൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതേ സാഹചര്യം ഇതേ രീതിയിൽ തന്നെ മഴ വരും മണിക്കൂറിലും തുടരുകയാണെങ്കിൽ ഒരു പക്ഷേ തലസ്ഥാന നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം കയറാനാണ് സാധ്യതയുള്ളത്. വരും മണിക്കൂറിലും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് തന്നെയാണ് സാധ്യതയുള്ളതെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ശക്തമായ കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ട്. 0.4 മീറ്റർ മുതൽ 1.2 മീറ്റർ വരെ ഉയരത്തിൽ തിരമാല അടിക്കാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന കർശന നിർദ്ദേശം ഇതിന്റെ ഭാഗമായി നൽകിയിട്ടുണ്ട്. മത്സ്യബന്ധനം കേരള തീരത്ത് പൂർണ്ണമായും നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടൽ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും ഇതിന്റെ ഭാഗമായി നൽകുന്നു. ഉയർന്ന തിരമാലയും ശക്തമായ കടക്ഷോഭത്തിനും സാധ്യതയുള്ളതിനാൽ അവർ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ശക്തമായ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമാണ് ഇതിന്റെ ഭാഗമായി അവർ നൽകുന്നത്. എന്തായാലും ശക്തമായ മഴയും അതോടൊപ്പം തന്നെ കാറ്റിനും വരും മണിക്കൂറിലും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലും അതോടൊപ്പം തന്നെ ജില്ലകളിൽ വ്യാപകമായും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് ഇതിന്റെ മുന്നറിയിപ്പായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഈ ഒരു ശക്തമായ മഴ ലഭിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.